ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് മരച്ചീനി, കപ്പ, പൂള ഇങ്ങനെയൊക്കെ പറയുന്ന, ഞങ്ങളുടെ നാട്ടിലേക്ക് പൂള എന്നാട്ടോ പറയുക, അതുകൊണ്ടൊരു കറി വെക്കാം കേട്ടോ. ചപ്പാത്തിയിലേക്കും പത്തിരിയിലേക്കൊക്കെ പറ്റിയൊരു കറിയാണേ. പുട്ട് ഇതിനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഉള്ളിലെ നാരൊക്കെ പോക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുക്കറിലേക്ക് അതിടുക. ആവശ്യത്തിന് എരിവിനുള്ള പച്ചമുളക് ഇടുക. എന്നിട്ട് ആ പൂള എത്രയാണോ അതിൻ്റെ മേലെ നിൽക്കണം കേട്ടോ വെള്ളം, ഉപ്പിട്ടിട്ടില്ല. എന്നിട്ടത് നമ്മൾ വിസിൽ വരാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ എടുക്കുക. രണ്ടാം പാലും ഒന്നാം പാലും ആവശ്യമുണ്ട് കേട്ടോ നമുക്ക്. രണ്ടാം പാൽ നമുക്ക് എത്രയാണോ കറി ആവശ്യമുള്ളത് അത്ര രണ്ടാം പാലാക്കി എടുക്കുക. അത് രണ്ടും മാറ്റി അവിടെ എടുത്ത് വെക്കുക കേട്ടോ. അങ്ങനെ പൂള വെന്ത് വരട്ടെ. നല്ല വിസിലൊക്കെ പോയിട്ടുണ്ട്. രണ്ട് മൂന്ന് വിസിൽ തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചപ്പാത്തി പരത്തിന്. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ പരത്തി തരാറുണ്ടതാ മോള് വന്നിട്ടുണ്ട്. അപ്പോൾ ഓളെ വക ചപ്പാത്തി പരത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല റൗണ്ടിലൊക്കെ പരത്തുന്നില്ല അമ്മ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ പൂളതാ വെന്ത് അതിൻ്റെ എയറൊക്കെ പോയിട്ട് നമ്മൾ നോക്കിയിട്ട് അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലെ വെള്ളം ഊറ്റി കളഞ്ഞു കേട്ടോ. ആ വെള്ളം വേണ്ട, പൂളയ്ക്കൊരു കട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ വെള്ളം മുഴുവനായിട്ട് കുക്കറിൻ്റെ ഉള്ളിലത്തെ ആ വാഷറെടുത്ത് മാറ്റിയിട്ട് ചെരിച്ച് വെച്ചപ്പോൾ മൊത്തമായിട്ട് വെള്ളം പോയേ. അങ്ങനെ ഇതിലേക്ക് നമ്മൾ രണ്ടാം പാലൊഴിച്ച് പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് എരിവിന് കുറച്ചുകൂടെ എരിവ് വേണം തോന്നി. അപ്പം ഞാൻ കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട്. അത് മുളക് പൊടീൻ്റെ ആവശ്യമില്ല, കുരുമുളക് പൊടി. അങ്ങനെ നന്നായിട്ട് ഇതിൽ കിടന്ന് തിളച്ചൊന്ന് കുറുകി വരണം കേട്ടോ. നമുക്ക് എത്രയാണോ കറി വേണ്ടത് വെച്ചാൽ ആ അളവിലൊന്ന് കുറുകി വരണം. അങ്ങനെ നന്നായിട്ട് തിളച്ച് കുറുകി വന്ന് അപ്പം ഞാൻ ഈ ഒരു കറി വേണം ചപ്പാത്തിയിലേക്കല്ലേ, അപ്പം ഞാൻ ഒന്നാം പാലും കൂടെ ഒഴിച്ച് അതിലേക്ക് മല്ലിച്ചപ്പും കറിവേപ്പിൻ്റെ ഇലയും പച്ച വെളിച്ചെണ്ണ കേട്ടോ, ആ പച്ച വെളിച്ചെണ്ണയും കൂടെ അതിലൊഴിച്ചിട്ട് ഇറക്കി വെക്കുകയാണെ. വറവിടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം എല്ലാവരും പൂള കിട്ടിയാൽ അതൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കമൻറ്റ് അറിയിക്കുക കേട്ടോ എല്ലാവരും. Thank you.